അടുത്തിടെ സീരിയൽ താരമായ ജിഷിൻ മോഹന്റെയും നടി അമേയ നായരുടെയും ചില ചിത്രങ്ങളും റീലുകളും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഇതോടെ ഇരുവരും പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം തന്നെ കടുത്ത സൈബർ അധിക്ഷേപവും താരങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ വിമർശനങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കും മറുപടി നൽകുകയായിരുന്നു ജിഷിൻ. അമേയുമായുള്ള ബന്ധത്തെക്കുറിച്ച് താരം പ്രതികരിച്ചെത്തിയിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോ ചെയ്താലും അതൊക്കെ ചർച്ചയാവുകയാണ് പതിവ്. അതെന്താണ് എന്നെ പെൺകുട്ടികളുടെ കൂടെ കൂട്ടാൻ പാടില്ലേ, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ? അനാവശ്യ തമ്പനയിൽ കൊടുത്ത് ചിലർ ഇതൊക്കെ വാർത്തയാക്കി നടക്കുകയാണ്. ഇതിലൊക്കെ കമന്റ് ഇടാനും കാണും ചിലർ. എന്നാൽ ഈ കമന്റുകളൊന്നും തന്നെ ഞാനൊട്ടും മൈൻഡ് ചെയ്യാറുമില്ല. എന്നാൽ ഒരു സമയം ഇത് അമയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അവൾ ആദ്യമായി നൽകിയ ഒരു അഭിമുഖത്തിന് താഴെ വളരെ അധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളൊക്കെയാണ് വന്നത്. എന്നാൽ യാതൊരു ചീത്തപ്പേരും കേൾക്കാതെയാണ് അമയ എക്കാലവും ജീവിക്കുന്നത്. അതിനിടയിലാണ് എന്റെ കുടുംബം തകർത്തു എന്ന് പറഞ്ഞ് ചിലർ അധിക്ഷേപങ്ങളുമായി രംഗത്ത് വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അമയെ പരിചയപ്പെട്ടിട്ട് ഏകദേശം ഒരു വർഷം മാത്രമാണ് ആയത്. അതേസമയം എന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് 3 വർഷത്തോളമായി. എങ്ങനെയാണ് അപ്പോൾ ഇവൾ എന്റെ കുടുംബം തകർക്കുന്നതിന് കാരണമാകുക എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കണമെന്നാണോ? വേറെ പെണ്ണിനെ ഒന്നും നോക്കാൻ പാടില്ലേ? ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ ഞങ്ങൾക്ക് യാതൊരു അവകാശവുമില്ലേ? ഇത് എന്തൊരു കാഴ്ചപ്പാടാണ് മലയാളികൾക്ക്? ഇതാണ് ജിഷിന്റെ വാക്കുകൾ. എന്നാൽ ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്നാണ് ജിഷിന്റെ വാക്കുകൾ അത്രയും. ഞങ്ങൾ തമ്മിൽ മ്യൂച്വലായ ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്, പരസ്പരം താങ്ങി നിർത്താനും കെയർ ചെയ്യാനും ഒക്കെയുള്ള ബോണ്ടിങ് ഉണ്ട്. അതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നോ പ്രണയത്തിലേക്ക് കടക്കുമെന്നോ പറയാൻ സാധിക്കില്ല. ഞങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോട്ടെ, പക്ഷെ അവിഹിതമെന്ന് മാത്രം വിളിക്കരുത്. ഒരാളുമായി ബന്ധത്തിലിരിക്കെ മറ്റൊരാളുമായി ബന്ധം ഉണ്ടാക്കുന്നതിനെയാണ് അവിഹിതമെന്ന് വിളിക്കുന്നത്. ചിലർ അധിക്ഷേപിച്ച് കമന്റ് ഇടുന്നതിന്റെ പേരിൽ പോയി തൂങ്ങി മരിക്കാനൊന്നും എനിക്ക് സൗകര്യമില്ല. ഡിവോഴ്സ് ആയെന്ന് കരുതി വീട്ടിൽ കുത്തിയിരിക്കാൻ ഒട്ടും തന്നെ ഞാൻ തയ്യാറുമല്ല. ഞാനൊന്നും ചെയ്യാതെ ഇരുന്നാൽ ആർക്ക് പോയി? എനിക്ക് മാത്രം പോയി. ഡിവോഴ്സായി 2 വർഷക്കാലം ഞാൻ ഡിപ്രഷനിലായിരുന്നുവെന്നും പുറത്തിറങ്ങാതെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന സമയം കണ്ടെത്തിയിട്ടുണ്ടെന്നും നിങ്ങൾക്കറിയുമോ? കാരണം പുറത്തിറങ്ങിയാൽ ഫുൾ നെഗറ്റീവ് തന്നെയാണ്. ഒരു സമയം കള്ളുകൂടി, കഞ്ചാവടി തുടങ്ങി എല്ലാ സിന്തറ്റിക് ഡ്രഗ്സിലേക്കും പോയിട്ടുണ്ട് ഞാൻ. ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം കിട്ടിയത് അമ്മ എന്ന വ്യക്തിയെ പരിചയപ്പെട്ടതിനു ശേഷമാണ്. എന്നാൽ ജിഷിനുമായി ആത്മാർത്ഥമായി അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും ഒരേപോലെ പറഞ്ഞത്. അതേസമയം അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലൊരു ബന്ധമുണ്ടെന്ന് താൻ തിരിച്ചറിഞ്ഞതും അമയിലൂടെ മാത്രമാണെന്നാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെ പറ്റിയും താരങ്ങൾ അഭിമുഖത്തിലൂടെയൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അമേയ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. താൻ 2 മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നുവെന്നുമാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എന്റേത് എന്റെ ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രമെന്നാണ് അമേയ പറയുന്നത്. ജീവിതത്തിലെ മറ്റേതൊരു ഭാഗത്തെക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞു പോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും എന്റെ വാക്കുകളെക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം എന്നാണ് നടി എഴുതിയിരിക്കുന്നത്.
ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകളും നടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേയയ്ക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആരാധകരും രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞുമക്കളെ നോക്കി അവരുടെ അമ്മയെ ജീവിക്കുന്നതാണ് എക്കാലവും ഏറ്റവും അഭിമാനമായ നിമിഷം. അമ്മയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നാണ് ചിലർ പറയുന്നത്. അമേയ നേരത്തെ വിവാഹിതയാണെന്ന് അറിയാമായിരുന്നെങ്കിലും രണ്ട് മക്കളുള്ള കാര്യം തനിക്കറിയില്ലെന്നായിരുന്നു മറ്റൊരു കമന്റ്. അതേസമയം ജിഷിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത് മുതൽ നടി വ്യാപകമായി വിമർശിക്കപ്പെടുകയായിരുന്നു. ജിഷിന്റെ ആദ്യ കുടുംബം തകർത്തത് നടിയാണെന്നും അങ്ങനെ ഒരുമിക്കുന്നത് ശരിയാണോ എന്നൊക്കെയാണ് ചിലർ കമന്റുകളായി അമ്മയോട് ചോദിക്കുന്നത്. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല എന്നും എത്രയും വേഗം അടിച്ചു പിരിയുമെന്നും എന്നിട്ടിവർ വേറെ റിലേഷനിലേക്ക് പോകുമെന്നും പറയുന്നവരുമുണ്ട്. സിനിമാ സീരിയൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രണയവും വിവാഹവും ഒക്കെ എപ്പോഴും മാറി മാറി എടുക്കാവുന്നത് പോലെയാണെന്നും തുടങ്ങിയ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കാര്യമാക്കാതെ നിസ്സാരമായി തള്ളിക്കളയുകയാണ് അമേയയും ജിഷിനും ഇപ്പോൾ. ജിഷിൻ നേരത്തെ വിവാഹം കഴിച്ചത് നടി വരദയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ഈ ബന്ധത്തിൽ ഒരു മകന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. 2 വർഷങ്ങൾക്ക് മുൻപ് നിയമപരമായിട്ടും പിരിഞ്ഞിരിക്കുന്നു. ഇതോടെ തന്നെ മകൻ വരദയുടെ കൂടെയാണ് ഇപ്പോൾ. വിവാഹമോചനത്തിന് ശേഷം വരദ സീരിയലിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.